ഇപ്രാവശ്യത്തെ പെരുന്നാൾ അങ്ങോട്ട് കളറാക്കി. എറണാകുളത്തുള്ള ഷിപ്പിംഗ് കേരള ഗവൺമെൻറ്റിൻ്റെ ക്രൂയിസാണ്. ഒന്നും നോക്കിയില്ല, കയറിയ ഉടനെ തന്നെ ഷിപ്പിൻ്റെ ക്യാബിനിൽ കയറിയിട്ടേ ഡ്രൈവറിനോടൊന്ന് ഓടിക്കാൻ തരുമെന്ന് ചോദിച്ചു. ചേട്ടന്മാർ പാവം ചേട്ടന്മാരാട്ടോ, അവർക്കിപ്പോൾ നമ്മുടെ എക്സ്പീരിയൻസ് ഒന്നും അറിയില്ലല്ലോ. എന്തായാലും അവരെ നമ്മളെ നൈസായിട്ട് അവിടെ നിന്ന് ഒഴിവാക്കി. നിങ്ങൾ വണ്ടി നിർത്തിയിടുന്ന സമയത്ത് വേണമെങ്കിൽ ക്യാബിനിൽ കയറി ഓടിച്ചോളൂ എന്ന് പറഞ്ഞിട്ട്. ഇവിടുന്ന് കേട്ടോ സ്റ്റാർട്ടിങ് പോയിന്റ് ഈ എറണാകുളം ഹൈക്കോർട്ടിൻ്റെ ഭാഗത്തുനിന്ന്. ആ കാണുന്നത് വാട്ടർ മെട്രോ ആണ്. നമ്മൾ ആ വാട്ടർ മെട്രോയിലൊക്കെ മുന്നേ പോയിട്ടുണ്ട്. നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ക്രൂയിസാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ, അവരുടെ സീറ്റിങ്ങും കാര്യങ്ങളൊക്കെ വളരെ സെറ്റപ്പാണ്. നമ്മൾ മുന്നേ ഇതേപോലെയുള്ള ക്രൂയിസിൽ പോയിട്ടുണ്ട് പ്രൈവറ്റായിട്ട്, ഇതേ പോയിന്റ് നിന്ന് കേട്ടോ, മീനാർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടീമിൻ്റെ. പക്ഷേ അതിലിത്ര സെറ്റപ്പ് ആയിരുന്നില്ല.
ചിമ്മിയും ആകാശത്താളവട്ട പീലി കെട്ടും ചില്ലുമേഘമേ. ഓ.
താഴ്ഭാഗത്ത് ചേട്ടന്മാരൊക്കെ നൈസ് പാട്ടൊക്കെ പാടിയിട്ട് തകർത്താടുന്നുണ്ട്. നമ്മളാണെങ്കിൽ മെല്ലെ മുകളിൽ കയറിയിട്ട് വീഡിയോ എടുക്കാൻ നോക്കുന്ന സമയത്തുണ്ട് കാർമേഘം കൂടിയിട്ട് മഴ പെയ്യാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. ഈ ബോട്ട് കണ്ടപ്പോൾ മനസ്സിൽ ഓടി വന്നതേ നമ്മുടെ പഞ്ചാബി ഹൗസിൽ ഹരിശ്രീ അശോകനല്ലേ, മുതലാളി ജങ്ക ജഗ ജഗ എന്ന് പറയുന്ന ആ സീനാണ് ഓർമ്മ വന്നത്. താഴെ ഭയങ്കര ഒപ്പനപ്പാട്ടൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ എന്താന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് താഴത്തോട്ടൊന്ന് ക്യൂരിയോസിറ്റിയിൽ ഓടി ചെന്നപ്പോഴാണ് കാണുന്നത് നമ്മുടെ അമ്മായിയും അങ്കിളൊക്കെ അവിടെ പുതിയണ്ണും പുതിയാപ്പിളൊക്കെ ആയിട്ട് ഇരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോഴേക്കും ഈ മാസം ബർത്ത്ഡേ വരുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട് ബർത്ത്ഡേ വിഷസിൻ്റെ സോങ് ഒക്കെ ഇട്ട് കൊടുത്തു. ഷിപ്പിലുണ്ടായിരുന്ന രണ്ട് ചേട്ടന്മാരുടെ സോങ് ഒരു രക്ഷയില്ല. നമ്മൾ ആ സിനിമയിലൊക്കെ കേൾക്കുന്ന അതേപോലെയായിരുന്നു അവരുടെ സോങ്.
തിരമലകളായി തേടി വന്ന പൂവുകളായി പുൽക്കൂടിനരികിലായി ചേർന്നിരിക്കാം. ചുംബന പൂവുകളിൽ ആദ്യാനുഭൂതികളായി ആദ്യാനുഭൂതികളിൽ ഞാനൊഴുകി.
വിശന്നിട്ട് ഇങ്ങനെ പൊരിയണ സമയത്ത് തന്നെ ഒരു മണിക്ക് അവർ ഒരു ഐലൻഡ് പോലുള്ള ഒരു പ്രദേശത്ത് കൊണ്ടുപോയിട്ട് വണ്ടി ഹാൾട്ടാക്കി നമ്മളവിടെ ഇറക്കി വിട്ടു. അവിടെ വേറെ എന്തൊക്കെ പരിപാടികളുണ്ടെന്ന് പറയുന്നുണ്ട്, എല്ലാം നമുക്ക് നോക്കാം.
വെള്ളം കുടിച്ചിട്ടുണ്ട്. അതെ.
നമ്മൾ ആലപ്പുഴ ഹൗസ് ബോട്ടിൽ പോയിട്ട് ഫുഡ് കിട്ടിയത് ഓർമ്മയുണ്ട്. ഒരു രക്ഷയില്ലാത്ത ഫുഡായിരുന്നു. അതിൽ കരിമീൻ പൊള്ളിച്ചൊക്കെ തിന്നിട്ടേ കിടിലൻ മറക്കാൻ പറ്റാത്തൊരു ഫുഡായിരുന്നു. അപ്പോൾ ഇവിടെയും നമ്മളതൊക്കെ പ്രതീക്ഷിച്ചു. പക്ഷെ അത്രയൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല, സാധാരണ നോർമൽ ഫുഡ്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ തൊട്ടടുത്ത് തന്നെ കയാക്കിംഗ് ഉണ്ട്. അതിലൊക്കെ പോയിട്ട് നല്ല രസമായിരുന്നു കേട്ടോ. അത് ഇതൊക്കെ ഈ പാക്കേജിൽ പെട്ടത് തന്നെയാണ്. ഫ്രീ ആയിട്ട് നമുക്ക് രണ്ടുപേരിരുന്ന് അങ്ങനെ തുഴഞ്ഞു പോകാം. ഇനി ഒരാൾക്കാണെങ്കിൽ പോലും അവിടെ തുഴഞ്ഞു പോകാനുള്ള സെറ്റപ്പ് ഉണ്ട് കേട്ടോ.
ഒന്ന്, വിഘടനവാദികളും പ്രതിക്രിയാവാദികളും പ്രഥമ ദൃഷ്ട്യാ കൽച്ചയിലായിരുന്നെങ്കിലും അവർ തമ്മിലൊരു അന്തർധാര സജീവമായിരുന്നു എന്നാണ് കരുതാൻ. രണ്ട്, ബോർസാസികളും തക്കം പാർത്തിരിക്കുകയായിരുന്നു. ഇതൊക്കെ കൊണ്ടാണ് നമ്മൾ നോക്കാൻ കാര്യം. കോളനിക്കാരെ മുഴുവൻ ഒഴിപ്പിക്കാനുള്ള എല്ലാ രേഖകളും എൻ്റെ കൈവെള്ളയിലുണ്ട്. ഒന്നിങ്ങോട്ട് നോക്കാം. ഇതാണ് ആ രേഖ. ആദ്യം.
ഇദ്ദേഹമായിരുന്നു നമ്മുടെ പ്രോഗ്രാമിൻ്റെ മുഖ്യ പ്രഭാഷണവും കാര്യങ്ങളൊക്കെ നടത്തിയിരുന്നത്. ആദ്യമൊന്നും ഇയാൾ ആരാന്നുള്ളതൊന്നും പറഞ്ഞിരുന്നില്ല. നല്ല വോയിസ് ആയിരുന്നു കേട്ടോ. വണ്ടി തിരിച്ച് പോകുന്ന സമയത്താണ് പറയുന്നത്, നമ്മുടെ ഏഷ്യാനെറ്റിൽ സിനിമാല എന്നുള്ള പ്രോഗ്രാമൊക്കെ അല്ലേ, അതിൻ്റെയൊക്കെ സ്ക്രിപ്റ്റ് റൈറ്ററും കാര്യങ്ങളൊക്കെ ആയിട്ട് വർക്ക് ചെയ്തിരുന്നൊരു പ്രമുഖ വ്യക്തിയായിരുന്നു എന്ന് പറഞ്ഞപ്പോഴാണ് എല്ലാവരും അന്തം വിടുന്നത്. അങ്ങനെ ഈ പെരുന്നാളിന് ഫാമിലിയുമായിട്ട് മറക്കാൻ പറ്റാത്ത ഒരു ട്രിപ്പ് കൂടിയായി.